Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ജീവൻ ത്യജിച്ചും പിറന്ന മണ്ണിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടുന്നവരെ തീവ്രവാദികളെന്ന് വിളിച്ചവർ പോലും ഇന്ന് അവർക്കു വേണ്ടി ശബ്ദിക്കുന്നുണ്ടെങ്കിൽ നീതി പുലരുക തന്നെ ചെയ്യുമെന്നതിന്റെ നേർ സാക്ഷ്യമാണിതെന്ന് വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് ഷാജഹാൻ എളനാട് പറഞ്ഞു. വെൽഫെയർ പാർട്ടി പഴയന്നൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എളനാട് സംഘടിപ്പിച്ച ഗസ ഐക്യദാർഢ്യ റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വെൽഫെയർ പാർട്ടി സിന്ദാബാദ്. നേരുന്നു ചാർത്തുന്നു, നേരുന്നു ചാർത്തുന്നു, നേരുന്നു ചാർത്തുന്നു, നേരുന്നു ചാർത്തുന്നു. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
റാലിയിൽ അബ്ദുൽ കഫീൽ, ഹംസ എളനാട്, സി വി ഷാജി എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികളായ B A Shemiya, P A Muhammad Kutty, Anshad C A.
You are watching V C V News.